നമസ്കാരം, ഞാൻ സലീം, IAMT മൊബൈൽ ഫോൺ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാക്കൽറ്റി ഹെഡാണ്. നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട് പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ അഡ്മിഷന് വേണ്ടി വരുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട് കോഴ്സിനെ കുറിച്ച്. ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ്, കോഴ്സിൻ്റെ സാധ്യതകൾ എന്താണ്, കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പ്ലേസ്മെൻറ്റ്, ട്രെയിനിങ്, അതുപോലെ സാലറി, ഇത്തരം ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാനിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. സാധാരണ +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ കുട്ടികളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ വരുന്നത്. അപ്പോൾ കുട്ടികളായാലും അവർ രക്ഷിതാക്കളായാലും എപ്പോഴും വിചാരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇവർക്ക് +2 കഴിഞ്ഞൊരു കൂടുതൽ കാലം ഇനി ഇവർക്ക് പഠിക്കാനൊന്നും കഴിയില്ല, ഒരുപാട് എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ചെയ്യാനോ മറ്റൊന്നും ഇവരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്ന്, രക്ഷിതാക്കളായാലും നമ്മുടെ അടുത്ത് പറയുന്നൊരു കാര്യം, എത്രയും പെട്ടെന്ന് ഇവർക്കൊരു ജോബ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിലേക്ക് പറ്റുന്നൊരു കോഴ്സാണോ എന്നുള്ളതാണ് പൊതുവെ രക്ഷിതാക്കളൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് നിലവിലുള്ള ടെക്നിക്കൽ കോഴ്സുകളിൽ എത്രയും പെട്ടെന്ന് നമുക്ക് പെട്ടെന്നൊരു ജോബ്, അതുപോലെ നല്ല രീതിയിലൊരു ബിസിനസ് സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇൻഡസ്ട്രി തന്നെയാണ് സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ എന്നുള്ള ഈ ഒരു കോഴ്സ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ജോലി സാധ്യതകളും ബിസിനസ് അവസരങ്ങളും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ അവസരങ്ങളെയും നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് IAMT പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച ഒരു ഓപ്ഷനായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇൻഡസ്ട്രി ചൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ് ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ ജോബ് കിട്ടുമെന്ന് എന്ത് ഉറപ്പാണുള്ളതെന്നുള്ളത്. കാരണം ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, ഓരോ വർഷവും നിരവധി വിദ്യാർത്ഥികൾ ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ ഇതിന് വലിയ സാധ്യതയുണ്ടോ, നമ്മളെ മക്കൾ പഠിച്ചിറങ്ങുമ്പോഴേക്കും ഇവർക്ക് ജോബ് കിട്ടുമെന്ന് എന്ത് ഉറപ്പുള്ളതെന്നുള്ളത്. പ്രത്യേകിച്ചും IAMTയുടെ ഭാഗമായിട്ട് പറയുമ്പോൾ IAMTക്കകത്ത് നമുക്ക് കുട്ടികൾക്ക് ജോബ് ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. എഗ്രിമെൻറ്റ് പേപ്പറിൽ, സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയിട്ട് സൈൻ ചെയ്ത് മാനേജ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്ര രൂപ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ 25,000 സാലറി സ്റ്റാർട്ടിങ് സാലറി ആയിട്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് എഗ്രിമെൻറ്റ് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇത് IMTക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വേക്കൻസീസ് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫീൽഡിൽ കേരളത്തിനകത്തായാലും കേരളത്തിന് പുറത്ത്, ഇന്ത്യക്കകത്ത്, അതുപോലെ ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് നിരവധി വേക്കൻസികൾ, ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് കുട്ടികളെ ഫില്ല് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ IMTയുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമല്ല, വേറെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കഴിഞ്ഞ കുട്ടികളും ഈ ഒരു ഇൻഡസ്ട്രി അറിയുന്ന സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ച കുട്ടികൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കഴിഞ്ഞവരും ജോബ് കിട്ടാതെ അലയുന്നുണ്ടെങ്കിൽ IMTയിലേക്ക് വരാം. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു ഓഫർ ചെയ്യുന്നുണ്ട്. എവിടെ നിന്ന് പഠിച്ചവരാണെങ്കിലും IMTയുടെ പ്ലേസ്മെൻറ്റ് സെല്ല് വഴി ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും 100% ഗ്യാരണ്ടിയോട് കൂടി, അതും ഇത്ര സ്റ്റാർട്ടിങ് സാലറി എന്ന് പോലും പറഞ്ഞിട്ടാണ് IMT കുട്ടികളെ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശേഷം കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ജോബ് കിട്ടാതെ കുട്ടികൾ ബുദ്ധിമുട്ടാവുമോ എന്നുള്ള പേടി യാതൊരുവിധ പ്രസക്തിയുമില്ല IMTയിൽ പഠിക്കുമ്പോൾ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് IMTയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മളിങ്ങനെ ഗ്യാരണ്ടി ചെയ്യുന്നത്? ഇൻഡസ്ട്രിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതുപോലെ എന്ത് ചെയ്യുന്നില്ല, ഇത്രയും സാലറിയോ ഒന്നും ഓഫർ ചെയ്യുന്നില്ല. നമ്മളെ കോഴ്സിൻ്റെ കൂടെ നമ്മൾ 8 മാസം കോഴ്സ് കഴിഞ്ഞ് 2 മാസം സർവീസ് ആൻഡ് പ്രാക്ടീസ് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ ഓൺ ജോബ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ ഓൺ ജോബ് ട്രെയിനിങ്ങിൽ തന്നെ നമ്മൾ 2 ലക്ഷം രൂപയാണ് കുട്ടികൾക്ക് സ്റ്റൈപ്പൻഡായിട്ട് ഓഫർ ചെയ്യുന്നത്.
അതിനുശേഷം നമ്മളവർക്ക് പ്ലേസ്മെൻറ്റ് ജോലി കൊടുക്കുന്ന സമയത്താണ് 25,000 രൂപയിലധികം സാലറി ഓഫർ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഇത്രയും നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ 25,000 പ്ലസ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ടിങ് സാലറി ആണല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ വർഷത്തിനുള്ളിൽ തന്നെ ആ 25,000 എന്നുള്ള സാലറി ഇൻക്രിമെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമുക്കറിയാം +2 വരെ പഠിച്ച കുട്ടികൾക്ക് ഇല്ലാത്ത കുറേ സംഭവങ്ങളുണ്ട്. അതായത് കുറേ സോഫ്റ്റ് സ്കില്ലുകൾ, ഇപ്പോൾ ലാംഗ്വേജ് സ്കില്ലുണ്ടാവില്ല, അതുപോലെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് അവർക്ക് ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ടാവില്ല, ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ ഒരുപാട് ഏരിയയിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ ഏരിയയിൽ ഇങ്ങനെ തുടങ്ങി കുറേ സോഫ്റ്റ് സ്കിൽ ഏരിയയിൽ IAMT വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം സാധാരണ ഒരു കമ്പനിയിലേക്ക് ഇവർ ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ ചെല്ലുന്ന സമയത്ത് അവർക്ക് വേണ്ടത്, കമ്പനികൾക്ക് ആവശ്യമുള്ളത് ഇവരുടെ ടെക്നിക്കൽ സ്കില്ല് മാത്രമല്ല, ഈ കുട്ടികൾക്ക് വേറെ ഒരുപാട് സ്കില്ലുകൾ ഡെവലപ്ഡ് ആയിരിക്കണം. അപ്പോൾ ആ ഒരു ഏരിയയിൽ IAMT വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട്. ആ ഒരു ഉറപ്പിൻ്റെ പുറത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവർക്ക് ഇത്രയും സാലറിയും ഓപ്പർച്യൂണിറ്റീസും ഇൻഡസ്ട്രിയിലുള്ളത് ഇവർക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ എല്ലാ വർഷവും പറയും ലക്ഷക്കണക്കിന് വേക്കൻസീസ് മൊബൈൽ ഫോൺ ഇൻഡസ്ട്രിയിൽ ടെക്നീഷ്യന്മാർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ വേക്കൻസികൾ ഫില്ല് ചെയ്യാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാർ ഈ ഫീൽഡിലേക്ക് എത്താത്തത് കൊണ്ടാണ്. ആ ഒരു അവസരത്തെയാണ് IAMT ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് IAMTയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വലിയ സാധ്യതകൾ ഇൻഡസ്ട്രിയിൽ നിലവിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ +2 കഴിഞ്ഞതിന് ശേഷം വേറെ ഒരുപാട് കോഴ്സുകൾ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു കോഴ്സിന് നമ്മൾ ഇതിൻ്റെ ഫീസും കാര്യങ്ങളും പറയുന്ന സമയത്ത് ചില രക്ഷിതാക്കൾ ചോദിക്കുന്നതാണ്, ഇത്രയും ഫീസൊക്കെ കൊടുക്കണോ, അത്രയൊക്കെ ഫീസ് കൊടുക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയാറുണ്ട്. പൊതുവെ നമുക്കറിയാം ഒരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് സ്വന്തമായി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് പഠിച്ച് ഒരു പ്രൊഫഷണൽ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും വലിയ ഫീസാണ് ഇന്ന് മാർക്കറ്റിൽ വേണ്ടി വരുന്നത്. നമ്മൾ ഏതൊരു കോഴ്സിനെടുത്ത് നോക്കിയാലും 5 ലക്ഷം, 10 ലക്ഷം, 20 ലക്ഷമൊക്കെ അതിൻ്റെ ഫീസ് വരുന്നത്. എന്നിട്ടും അതിന് ശേഷം നമുക്ക് ഒരു ഗ്യാരണ്ടിയും ജോബിന് തരുന്നില്ല. മാത്രമല്ല ആ ഒരു ജോബ് പഠിച്ചതിന് ശേഷം എന്നും ഒരു വർക്കറായിട്ട് മാത്രം ആ കുട്ടികൾക്ക് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അതായത് ബിസിനസ്സിലേക്ക് അതിനെ ആ ഒരു മോഡിലേക്ക് കൊണ്ടുവരാനൊന്നും അവരെ കൊണ്ട് ആ ഒരു കോഴ്സ് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സ്ഥാനത്താണ് നമ്മളുടെ ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ഹൈ സാലറി നമ്മൾ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. മാത്രമല്ല വളരെ പെട്ടെന്ന് ഇവർക്ക് സ്വന്തമായൊരു ബിസിനസ് ചെയ്തിട്ട് വലിയ രീതിയിലേക്ക് ഇതിനെ മാറ്റിക്കൊണ്ടാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം പല രക്ഷിതാക്കൾ നമ്മുടെ അടുത്ത് പഠിക്കുന്ന കുട്ടികൾ കൂടുതൽ ഒരുപാട് ക്യാഷുള്ള ഫാമിലി ഒന്നുമല്ല. പിന്നെ അവർ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതുപോലെ ഇത്രയും വലിയ സാധ്യതകളുണ്ട്. പിന്നെ +2 കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് ഒരു കരിയർ സെറ്റാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീസ് എന്നുള്ളത് വലിയൊരു എമൗണ്ടായിട്ട് ഒരിക്കലും രക്ഷിതാക്കൾക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു നേരത്തെ കോഴ്സ് 8 മാസം കഴിഞ്ഞാൽ 10 മാസം കഴിഞ്ഞാൽ നമ്മൾ 2 ലക്ഷം രൂപയാണ്, അതായത് കോഴ്സിന് അടച്ച ഫീസിനേക്കാൾ മുകളിലാണ് ഇതിൻ്റെ സ്റ്റൈപ്പൻഡ് തുക മാത്രമായിട്ട് കുട്ടികൾക്ക് കിട്ടുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈ സാലറിയും ഓഫർ ചെയ്യുന്നുണ്ടല്ലോ.
IMTയിലെ കോഴ്സിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം ഇലക്ട്രോണിക് ഡിവൈസാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക്സ് അറിയുന്ന ആളുകൾക്ക് ഈ ഒരു ഫീൽഡ് വളരെ പെട്ടെന്ന് പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ ഇനി വരുന്ന ഫ്യൂച്ചറിലെ ഫോണുകൾ വളരെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനും കഴിയും. ഏത് ടെക്നോളജി ഇനി മാറി വന്നാലും ഇലക്ട്രോണിക്സ് ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് അതിനെ അപ്ഡേറ്റ് ചെയ്തിട്ട് സ്വയം അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ക്ലാസ്സാണ് IMT provide ചെയ്യുന്നത്. മാത്രമല്ല ഇവർ ലാബ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറൊരു സിസ്റ്റം ഇല്ല, നമ്മുടെ ക്ലാസ് റൂംസ് ഒക്കെയും ഇതേ അറേഞ്ച്മെൻറ്റ്സ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ടേബിൾ കണ്ടാൽ അറിയാൻ പറ്റും, ഇവിടെ ഓരോ കുട്ടികൾക്കും നമ്മൾ ഇതുപോലത്തെ മൈക്രോസ്കോപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ടേബിളിലും നമ്മൾ ലാപ്ടോപ്പ് പ്രത്യേകം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതൊരു ടേബിൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സിസ്റ്റമാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു സർവീസ് സെൻറ്ററിൽ ടെക്നീഷ്യന്മാർക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുന്നൊരു സിസ്റ്റമാണിത്. ഈ ഒരു സിസ്റ്റമാണ് നമ്മൾ ക്ലാസ് റൂംസിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ക്വാളിറ്റിയുള്ള ടൂൾസും എക്യുപ്മെൻറ്റ്സും സോഫ്റ്റ്വെയർസും ലാപ്ടോപ്സൊക്കെ യൂസ് ചെയ്തിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ നന്നായിട്ട് ഈ ഒരു സംഭവത്തെ പഠിച്ചെടുക്കാനും പ്രാക്ടീസ് ചെയ്യാനും കഴിയും. അതുപോലെ തന്നെ ക്ലാസ് റൂംസൊക്കെ നമ്മൾ AC ചെയ്തിട്ടുള്ള സ്മാർട്ട് ക്ലാസ് റൂംസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ കുട്ടികൾക്ക് നല്ലൊരു അന്തരീക്ഷം നമ്മുടെ ക്ലാസ് റൂംസിലൊക്കെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് IMTയിലെ ഈ സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ് കോഴ്സ് എന്നുള്ളത്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരണം. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് നിങ്ങൾ ഇവിടുത്തെ ക്ലാസ് റൂംസ് അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജേഴ്സിൽ സംസാരിക്കണം. നമ്മളുടെ എഗ്രിമെൻറ്റ് സിസ്റ്റംസൊക്കെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, എങ്ങനെയാണ് സാലറി കൊടുക്കുന്നത്, കാര്യങ്ങളെ പറ്റി പഠിക്കണം. അതുപോലെ ഇവിടുത്തെ കുട്ടികളുമായിട്ട് പഠിച്ചിരിക്കുന്ന കുട്ടികൾ പഠിച്ച് കഴിഞ്ഞ കുട്ടികളായിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം. അവരെ ഫീഡ്ബാക്ക് നിങ്ങൾ നോക്കണം. അങ്ങനെ എന്ത് സംശയമുണ്ടെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരിക. എന്തായാലും ഇതൊരു മികച്ച ഓപ്ഷനാണ്. കുട്ടികളുടെ കരിയർ സെറ്റാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ IMTയിലേക്ക് വരണം. എല്ലാവർക്കും IMTയിലേക്ക് ഈ കോഴ്സിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.